Oh. मावतु सहनो भुनक्तु सहवीरिम करवाव है तेजस्विनावधि तमस्तु मां विद्यशाव है ओ സമാധരണീയരായ ഹൈന്ദവ കുടുംബാംഗങ്ങളെ വിവിധ ഹൈന്ദവ സംഘടനകളുടെ കരുത്തരായ സാരഥിമാരെ ഭക്തജനങ്ങളെ അമ്മമാരെ എൻ്റെ സർവസങ്കൽപ്പങ്ങൾ മാധ്യമ തന്നെ ഭാരതീയ ഗുരുപരമ്പരയുടെ പാതാരവിന്ദിലും കലിയുഗരതനായ ശ്രീ അയ്യപ്പന്റെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ തൃച്ഛയവടികളിലും സമസ്ത ഗുരു പരമ്പരയുടെയും ആചാര്യന്മാരുടെ പാതാരിന്ദിലും സാഷ്ടാംഗ പ്രണാമങ്ങളോടെ സമർപ്പിച്ചുകൊള്ളട്ടെ നാമജപ യജ്ഞത്തിന്റെ ഉദ്ഘാടനം അതും ഒരു സമരമുഖത്ത് മന്ത്രവും സമരവും തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും എന്നൊരു പക്ഷേ ചിന്തിച്ചേക്കാം മന്ത്രം ജപിച്ചുകൊണ്ടാണ് ശാന്തി ഇവിടെ സ്ഥാപിക്കപ്പെട്ടത് എന്നുള്ളതുപോലെ തന്നെ മന്ത്രം ജപിച്ചുകൊണ്ടാണ് രാമൻ രാവണനെ നിഗ്രഹിച്ചത് എന്ന് കൂടി ഓർക്കുമ്പോൾ മന്ത്രത്തിന് ആശീർവദിക്കുവാനും വധിക്കുവാനും ഉള്ള കരുത്തുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കണം എവിടെ എന്ത് വേണം എന്ന് ആലോചിക്കേണ്ടുന്ന ഒരു വിവേകം മാത്രമാണ് നമുക്കുള്ളത് മന്ത്രം നമുക്ക് സന്ദർഭമനുസരിച്ച് ഉപയോഗിക്കേണ്ടതാണ് ഇവിടെ കലിയുഗവരതനായ അയ്യപ്പന്റെ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ധർമ്മ ധർമ്മയുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുന്നത് ലോകം മുഴുവൻ ഭരിക്കുന്നത് എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത് പക്ഷെ അയ്യപ്പനെ ഭരിക്കുവാൻ അയ്യപ്പനിൽ വിശ്വാസമില്ലാത്തവൻ ഭരണാധികാരിയായി ഇവിടുത്തെ കസേരകളിൽ വന്നിരിക്കുമ്പോൾ അവരുടെ നിർദ്ദേശമനുസരിച്ച് ഭരണം നടത്തുവാൻ വിശ്വാസമില്ലാത്തവൻ ഉത്തരവാദികളായി ദേവസ്വം ബോർഡിൽ കയറിയിരിക്കുമ്പോൾ ഇതും സംഭവിക്കും ഇതിനപ്പുറവും സംഭവിക്കും ഹിന്ദുക്കൾ ഉറങ്ങുകയായിരുന്നു നമ്മൾ ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്നു ഉറങ്ങുന്നതിന്റെ അപകടമാണ് ഇവിടെ സംഭവിക്കുന്നത് നമ്മൾ കാവലേൽപ്പിച്ചിരിക്കുന്നത് കള്ളനെയാണ് കള്ളനെ കാവലേൽപ്പിച്ചാൽ ഇവിടെ സ്വത്തുണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയുന്നതാണ് പക്ഷേ പാവം ഹിന്ദുക്കൾ അയ്യപ്പനിൽ വിശ്വസിച്ച് രാമനിൽ വിശ്വസിച്ച് ഭരണാധികാരികളിൽ വിശ്വസിച്ച് അവന്റെ പ്രത്യേക ശാസ്ത്രങ്ങളിൽ വിശ്വസിച്ച് ഭരണകർത്താക്കളിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടമാണ് ഇന്നിപ്പോൾ ഇവിടുത്തെ ഹിന്ദുവിനുണ്ടായിരിക്കുന്നത് ക്ഷേത്രങ്ങൾ ഭരിക്കുവാൻ ക്ഷേത്രവിശ്വാസി വിശ്വാസി അല്ലാത്തവൻ കച്ചേരയിലിരിക്കുന്നു സഖാവ് എന്ന് കയ്യിൽ പച്ചകുത്തി അവിടെ പാറാവുകാരൻ നിൽക്കുന്നു അവിടെ ആരാ സഖാവ് കയ്യിൽ പച്ചകുത്തിയ വീഡിയോ നിങ്ങൾ ും ഭഗനന്തിന് പാറാവ് എന്ന് ചോദിച്ച ഒരു മുഖ്യമന്ത്രി ഭരിച്ച നാടാണിത് ഭഗവാനത്തിന് പാറാവ് എന്ന് തീരുമാനിച്ച ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഭരിക്കുന്നത് കാരണം ഭഗവാൻ ഒരു പാറാവുകാരനെ സഖാവെന്ന് വിട്ടാൽ ആ ഭഗവാന്റെ സ്വത്ത് ആരുമറിയാതെ എത്തേണ്ടിടത്ത് എത്തിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് ഗൂഢമായ പരിശ്രമം നടത്തിയിട്ടാണ് ഇന്നിതാ ദേവസ്വം സ്വത്തുക്കൾ കുടുംബങ്ങളിലേക്ക് കടന്നു പോകുന്നത് അതിന് ഉത്തരവാദി ആരാണ് നോടിട്ട ബ്രാഹ്മണൻ മന്ത്രം ജപിക്കേണ്ട ബ്രാഹ്മണൻ ക്ഷേത്രം സംരക്ഷിക്കേണ്ടെന്ന ഉത്തരവാദിത്വപ്പെട്ട ശമ്പളം വാങ്ങുന്ന അധികാരികൾ കൂലിവേല ചെയ്ത് പത്ത് രൂപയും അമ്പത് രൂപയും നടക്കിട്ട് സ്വാമിയെ ശരണമയെന്ന് വിളിച്ച് നോക്കുകൊണ്ട് ശബരിമലയിൽ കടന്നു വന്ന് ദർശനം നടത്തി മടങ്ങി പോകുന്ന ഇവിടുത്തെ ഹിന്ദുവിന്റെ കാശ് അതെടുത്തിട്ടാണ് ഇവിടെ ഇത്തരക്കാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊള്ള നടത്തുന്നത് എന്നുള്ളത് വളരെ ഗൗരവപൂർവം ചിന്തിക്കേണ്ട കാര്യമാണ് സന്യാസിമാരത്തിൽ ഇതൊക്കെ പറയുന്നു എന്നാണ് എങ്കിൽ സന്യാസിമാര് ഏറ്റവും മുന്നിൽ നിന്ന് പറയേണ്ടവരാണ് ഓരോ കാലഘട്ടങ്ങളിലും നമ്മുടെ സമൂഹത്തിന് നമ്മുടെ സമുദായത്തിന് നടക്കുന്ന പ്രശ്നവും അതിന് പുറത്തു നടക്കുന്ന പ്രശ്നവും ധർമ്മത്തിന് വിപരീതമാണെങ്കിൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് തിരുത്തേണ്ടുന്ന ഉത്തരവാദിത്വം ത്യാഗസമ്പന്നരായ സന്യാസിമാർക്ക് ഉള്ളതാണ് എന്നുള്ള ഓർമ്മ ഇവിടെ ഭരിക്കുന്നവർക്കുണ്ടാകണം ഇവിടുത്തെ മാധ്യമങ്ങൾക്കുണ്ടാകണം വാതുറെന്ന് സത്യം പറഞ്ഞാൽ കലാപം വിടുന്നു വാതുറെന്ന് സത്യം പറഞ്ഞാൽ വർഗീയത സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാനും പലരും മുമ്പോട്ട് വന്നിട്ടുള്ള കാര്യമൊക്കെ അറിയാവുന്നതാണ് ആരാണ് ശബ്ദിക്കേണ്ടത് ഭയമില്ലാത്തവൻ ശബ്ദിക്കണം നിർഭയൻ ശബ്ദിക്കണം ധീരൻ ശബ്ദിക്കണം ധീരുവാണ് പലപ്പോഴും മരിക്കുന്നത് ധീരൻ ഒരിക്കലേ മരിച്ചു ആ മരിക്കുന്നത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയല്ല സ്വന്തം രാഷ്ട്രത്തിന് വേണ്ടിയാകണം ആ മരിക്കുന്നത് സ്വന്തം സംസ്കാരം നിലനിർത്തുവാൻ വേണ്ടിയാകണം അങ്ങനെയുള്ള മാതൃകയാണ് നമ്മുടെ നാട്ടിൽ ആ പാരം തുടർന്നുകൊണ്ടാണ് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി കേരളത്തിന് മാതൃക കാണിച്ചിട്ടുള്ളത് ആ വഴി പിന്തുടർന്നു കൊണ്ടാണ് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളും ഇവിടുത്തെ ഹൈന്ദവ സന്യാസിമാരും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഓർത്താൽ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നല്ലതാണ് ഇവിടുത്തെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പത് കിലോ വരുന്ന സ്വർണം അവിടെ നിന്ന് കടത്തിക്കൊണ്ട് അവിടുത്തെ കമ്മീഷണർ അറിഞ്ഞിട്ടില്ല ഇപ്പോൾ നല്ലൊരു കമ്മീഷണർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ശ്രീ ജയകൃഷ്ണൻ അദ്ദേഹം കാരണമാണ് ഈ കാര്യങ്ങൾ പുറത്തു വന്നത് എന്നുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു ഇന്നു രാവിലെയും ഞാൻ കണ്ടതാണ് അദ്ദേഹത്തിന്റെ സത്യസന്ധതയാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്ന അധികാരികൾക്ക് കൊള്ളു നിൽക്കാത്ത ഒരു കമ്മീഷണറെ നമുക്ക് ഇപ്പോൾ കിട്ടി കഴിഞ്ഞ ഒന്നര കൊല്ലം കൊണ്ട് അദ്ദേഹം അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഉറങ്ങിക്കിടന്ന ഹിന്ദുക്കൾ ഇത് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് എടുത്തു പറയേണ്ട കാര്യമുണ്ട് എല്ലാം കള്ളന്മാരാണെന്ന് പറയുന്നില്ല ദേവസ്വം ബോർഡിൽ നല്ലവരുണ്ട് ഇല്ല എന്ന് പറയുന്നില്ല പക്ഷേ ഭരിക്കുന്നവരിൽ എത്ര നല്ലവരുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അവരുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ അത് എത്രത്തോളം ഉണ്ട് എന്ന് വിടത്താൽ മാധ്യമങ്ങൾക്കറിയാം പത്രം വായിക്കുന്ന ടി വി കാണുന്ന ഓരോരുത്തർക്കും അറിയാം വിശ്വാസി വിശ്വാസി ഭരിക്കണം ഹൈന്ദവനെ ഭരിക്കുവാൻ രാഷ്ട്രീയക്കാർ മുന്നോട്ട് വരുമ്പോൾ ഇതര മതസ്ഥർക്ക് അത് ബാധകമില്ലാത്ത ഒരു നിയമം എങ്ങനെ എങ്ങനെയുള്ള നിലനിൽക്കുന്നു പണ്ട് രാജാക്കന്മാർ രാജ്യം ഭരിച്ചിരുന്നു രാജാവിൽ നിന്ന് അതൊക്കെ സായിപ്പന്മാർ തട്ടിയെടുത്തു സായിപ്പ് ഭരണം വിട്ടുപോയപ്പോൾ അടുത്ത് വരുന്ന ഭരണാധികാരികൾക്ക് അത് കൈമാറി പക്ഷെ സായിപ്പ് രാജ്യം ഭരിച്ചപ്പോൾ ഇത്രയൊന്നും അപകടം ഇവിടുത്തെ ഹിന്ദുവിനുണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ അറിയേണ്ട ആവശ്യമുണ്ട് സായിപ്പിന് ശേഷം കടന്നു വന്നവർ അത് ഏത് പ്രാർത്ഥിക്കാരായാലും സംസ്കാരങ്ങളെ വിഭിചരിച്ച് അതിനെ കൊള്ളയടിച്ച് ഇവിടുത്തെ ഭക്തജനങ്ങൾ അർഹിക്കുന്ന കാര്യങ്ങൾ പോലും അവർക്ക് വിട്ടുകൊടുക്കാതെ ഇങ്ങനെ ഭരണം കൈയാളുന്ന ഈ ഒരു മാനസികാവസ്ഥ ഈ ഒരു രീതി ഇവിടെ നിന്നും മാറിയില്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ക്ഷേത്ര കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഭരണാധികാരികൾ ആരായാലും ശരി ഇവിടുത്തെ ബോർഡ് ഭരിക്കുന്ന ആരായാലും ശരി അവർ വഴി നടക്കുന്നതിന് ഇവിടുത്തെ ഹൈന്ദവരുടെ അനുവാദം വേണ്ടി വരും യാതൊരു സംശയവും ഇല്ല അവർ അവരുടെ വീടിൽ നിന്ന് പുറത്തിറങ്ങണം എങ്കിൽ ഇവിടുത്തെ ഹിന്ദുവിന്റെ വിശ്വാസിയായ ഹിന്ദുവിന്റെ അനുവാദവും അനുഗ്രഹവും അവർക്ക് തേടേണ്ടി വരും ആ സാഹചര്യം ഒന്നും സൃഷ്ടിക്കാതെ നിങ്ങൾ വിവേകം എന്ന് പറയുന്നത് ഒന്ന് ഉപയോഗിക്കാൻ ശ്രമിക്കൂ ചെയ്ത തെറ്റെന്താണെന്ന് തിരുത്തു നല്ലവരുണ്ടാകാം അവരിലുമെന്നുള്ളത് എല്ലാവരും നിരൂപിച്ചു കൊള്ളയണമേ വിഭീഷണൻ എന്ന് പറയുന്ന ആ രാക്ഷസൻ രാവണന്റെ സഹോദരൻ രാമപക്ഷത്തേക്ക് കടന്നു വന്നപ്പോൾ ആശ്രയം ചോദിച്ച് കടന്നു വന്നപ്പോൾ രാമപക്ഷത്തുണ്ടായിരുന്ന എല്ലാ പേരും രാമനോട് പറഞ്ഞു ഇവൻ ഇവൻ ദുഷ്ടനാണ് രാക്ഷസനാണ് സഹോദരനാണ് ഇവൻ അഭയം കൊടുക്കരുത് എന്ന് പക്ഷേ രാമൻ പറഞ്ഞത് അയ്യപ്പന്റെ സംസ്കാരമാണെന്ന് നമ്മൾ ഓർക്കണം രാമൻ പറഞ്ഞ മറുപടിയിൽ ഈ ഭാരതത്തിന്റെ സംസ്കാരമുണ്ടോ എന്ന് നമ്മൾ ഓർക്കണം രാമൻ രാമൻ പറഞ്ഞത് ഇതാണ് നല്ലവരുണ്ടാം അവരിലും രാക്ഷസന്മാരിലും നല്ലവരുണ്ടാകാം എന്നുള്ളത് എല്ലാവരും നിരൂപിച്ചു കൊള്ളയണമേ അത് സത്യമാണെന്ന് തെളിയിച്ച അനുഭവമാണ് രാമായണത്തിലുള്ളത് ഭീഷണൻ രാമന്റെ ഭക്തനായി വന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് യുദ്ധത്തിൽ സഹായിച്ച കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അതുകൊണ്ട് ഇവിടെ ഭരിക്കുന്നവരിൽ ആരെങ്കിലും രാവണന്റെ സഹോദരന്മാരുണ്ടെങ്കിൽ അവരൊന്ന് കടന്നു വരൂ ഈ ധർമ്മസമരത്തിന് സപ്പോർട്ട് ചെയ്യൂ ഞങ്ങൾ ആരെയും മാറ്റി നിർത്തുകയില്ല തെറ്റു തെറ്റെന്ന് പറയൂ മോഷ്ടിച്ച മുതൽ തിരികെ കൊണ്ടുവരൂ തിരിച്ച് ഭഗവാന് സമർപ്പിക്കൂ നിങ്ങളെ ജയിലിൽ പോകാതെ നിങ്ങൾക്ക് മാപ്പ് തരുവാൻ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം വരും ശബരിമലയിലെ രാജീവ് ആ പേര് എങ്ങനെ പറയണം എന്ന് അറിഞ്ഞുകൂടാ എന്ത് കണ്ടവരാണത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഇന്നലെ പറയുകയാണ് ഇവിടുത്തെ ഒരു ചാനലിനോട് ആ കൊടിമരത്തിന്റെ മുകളിലിരിക്കുന്ന വാരി ഉണ്ടല്ലോ വാജി കുതിര അയ്യപ്പന്റെ വാഹനമാണ് സ്വർണ്ണ വാഹനം സ്വർണവാചി അത് അവകാശപ്പെട്ടതാണ് അതെന്റെ വീട്ടിൽ ഞാൻ സുരക്ഷിതമായി വച്ചിട്ടുണ്ട് അവകാശപ്പെട്ടതായത് കൊണ്ട് തന്ത്രിയായ ഞാൻ ആ സ്വർണ്ണ കുതിരയെ എൻറെ വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്തിനാണിത് പറഞ്ഞെന്നറിയാമോ ഹിന്ദുവിനെ വീണ്ടും വിട്ടിയാക്കാൻ എന്റെ അവകാശത്തിന്റെ പേരിൽ ഞാൻ കൊണ്ടുവന്നതാണ് ഞാൻ കെട്ടതല്ല എന്ന് ബോധ്യപ്പെടുത്തുവാൻ ഇതൊക്കെ അങ്ങ് മനസ്സിൽ വച്ചിരുന്നാൽ മതി ഹിന്ദുവിന്റെ അടുത്ത് ഇതൊന്നും വേണ്ട ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഹൈന്ദവ നേതാക്കന്മാർക്കും ഉണ്ട് മര്യാദയ്ക്ക് കൊടുക്കണം യാതൊരു കാര്യങ്ങളും കാത്തുനിക്കേണ്ട ആവശ്യമില്ല ഇവിടെ പത്മകുമാർ എന്ന് പറയുന്ന എന്താണ് ഈ നിന്ന് എന്താ നമസ്കരിക്കാനുള്ള പദവിയാണോ ഐ എസ് ഐ പി എസ് ഒന്നുമല്ല ഭഗവാന്റെ ഭഗവാന്റെ യോഗതണ്ട് അവിടുന്ന് കടത്തിക്കൊണ്ടുപോയി അത് ചെമ്പ് വെള്ളി കെട്ടിയതായിരുന്നു ആ യോഗതണ്ട് തിരിച്ച് സ്വർണം കെട്ടി കൊടുക്കാം എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത് തിരികെ വന്നു പക്ഷേ അത് ആ യോഗത ഇതാണ് സത്യം സ്വർണപ്പാളികൾ പോയപ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുത്തു വിട്ടു അന്നുണ്ടായിരുന്ന അധികാരികൾ ശബരിമലയിൽ എന്താണ് ചെമ്പു പാളിയാണ് കൊണ്ടുപോകുന്നത് എന്ന് തിരിച്ചു വരുമ്പോൾ ചെമ്പുപാളിയിൽ സ്വർണം പൂശി കൊണ്ടുവരികയാണ് എന്ന് ചെമ്പ് സ്വർണം പൂശിയതൊന്നുമല്ല അവിടെ അത് ആരാണ് കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാം എത്ര കിലോയാണ് അദ്ദേഹം കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാം നീ വിറ്റോ വിറ്റോ ഒരു അംശം അദ്ദേഹം സംഭാവന ചെയ്തപ്പോൾ അതിനെ തിരിമറി നടത്തി ചെമ്പ് പൂശിക്കൊണ്ടുവരുമ്പോൾ ഇതൊന്നും ഹിന്ദുവിന് മനസ്സിലാവില്ലെന്നാണോ വിചാരം ഇതൊന്നും തന്നെ ഹിന്ദുവിന് മനസ്സിലാവില്ലെന്ന് വിചാരിച്ചാൽ അവിടെ തെറ്റി അതിന് മറുപടി പറയേണ്ട സാഹചര്യം ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് പണ്ട് ചട്ടമ്പി സ്വാമികൾക്ക് അറിയാവുന്ന ഒരു വിദ്യ ഉണ്ടായിരുന്നു ചെമ്പിനെ സ്വർണ്ണമാക്കുന്ന വിദ്യ ഇന്നിതാ മുഖ്യമന്ത്രിക്കും കൂട്ടുകാർക്കും ദേവസ്വം ബോർഡ് അധികൃതർക്കും ഉണ്ണികൃഷ്ണൻ്റെ ഒരു അവതാരമാണല്ലോ എന്തായാലും ആ അവതാരത്തിന് ഇതാ അറിയാം സ്വർണം ചെമ്പാക്കുന്ന വിദ്യ ആർക്കെങ്കിലും പഠിക്കണോ സ്വർണം ചെമ്പാക്കുന്ന വിദ്യ ആർക്കെങ്കിലും അറിയണോ ഉണ്ണികൃഷ്ണനെ സമീപിച്ചാൽ മതി പക്ഷെ നമുക്കറിയേണ്ടത് എന്താ ചെമ്പ് സ്വർണ്ണമാക്കുന്ന വിദ്യയാണ് ആ വിദ്യ ഒന്ന് പഠിപ്പിക്കാൻ അദ്ദേഹത്തിന് അറിയാമെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ആ ക്ഷേത്രത്തിന്റെ നടയിലുള്ള ദ്വാരപാലകന്മാരെ കൂടെ കാണാനില്ല എന്ന് പറയുമ്പോ ദ്വാരം എന്താണെന്ന് അറിയാമോ അവരുടെ ഡ്യൂട്ടി എന്താണെന്നറിയാവുന്നു പാറാവിന്റെ ജോലിയാണ് ഭഗവാനെ സംരക്ഷിക്കുവാനുള്ള ജോലിയാണ് അവിടെ നിന്ന് അവരെ പോലും കൊണ്ടുപോയിരിക്കുന്നു സ്വയം സംരക്ഷിക്കുവാൻ കഴിഞ്ഞില്ല ദ്വാരപാലകർക്ക് ആ സ്വന്തം ശരീരത്തിന്റെ പടച്ചട്ടയായ ചട്ടയായ സ്വർണപ്പാളികൾ കാണാതെ പോയിരിക്കുന്നു ആരാ എടുത്തുകൊണ്ട് പോയത് ഇതിന്റെ പിന്നിൽ തട്ടിപ്പാണ് വലിയൊരു തട്ടിപ്പ് പ്രസ്ഥാനത്തിന് ചുറ്റാൻ പിടിക്കുന്നവരാണ് അവിടെ നിന്ന് അത് ബാംഗ്ലൂരിൽ പോയി ചെന്നൈയിൽ പോയി ഹൈദരാബാദിൽ പോയി തെലങ്കാനയിൽ പോയി അങ്ങനെ ആന്ധ്രയിലും തെലുങ്കാനയിലും ഒക്കെയുള്ള ഭക്തന്മാരുടെ വീടുകളിൽ കൊണ്ടു ചെന്ന് വെച്ച് ഇത് അയ്യപ്പന്റെ സന്നിധാനത്തുള്ളതാണ് ഇവിടെ വെച്ചാൽ നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകും പേരുണ്ടയാകും പെരുമയുണ്ട് ഭക്തരെ ആന്ധ്രക്കാരെ തമിഴന്മാരെ പറഞ്ഞു വിശ്വാസത്തിന്റെ പേരിൽ അങ്ങനെ ഒരു ഇന്നും തുടങ്ങിയതല്ല ഇത് പണ്ടേ തുടങ്ങിയതാണ് ഹൈന്ദവ ശരീരത്തിലെ അസുഖം ഹൈന്ദവന്റെ ആധ്യാത്മിക സാംസ്കാരിക ശരീരത്തിൽ എത്രയോ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ദശാബ്ദങ്ങൾ കഴിഞ്ഞിരിക്കുന്നു പക്ഷേ ക്യാൻസർ ആണ് ബാധിച്ചിരിക്കുന്നത് എന്നറിയാത്ത നമ്മുടെ ഈ ഹൈന്ദവ സമൂഹ സഹോദരന്മാർ ചികിത്സയ്ക്ക് തയ്യാറായില്ല കാരണം അസുഖമുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണ്ടി ചികിത്സയ്ക്ക് തയ്യാറാകാൻ അങ്ങനെ ക്യാൻസറിന്റെ അണുക്കൾ ക്യാൻസർ ബാധിച്ച ശരീരവുമായി സ്വസ്ഥമായി സുഖമായി ഞങ്ങളൊക്കെ സംരക്ഷിതരാണ് എന്ന് ചിന്തിച്ചുറങ്ങിക്കൊണ്ടിരുന്ന ആ ജനത ഇന്നിതാ ഉണർന്നിരിക്കുന്നു ഈ ഹൈന്ദവന്റെ ഈ ഉണർച്ചയിലുണ്ടാകുന്ന അപ്രതികത ശക്തിയിൽ തകർന്നു പോകാത്ത ഒരു പ്രത്യേക ശാസ്ത്രവും ഇവിടെ ഉണ്ടാവില്ല യാതൊരു സംശയവും വേണ്ട ഇനി വരികയാണ് വോട്ട് പിടിക്കുവാനുള്ള പ്രസ്ഥാനങ്ങളുമായി മുന്നോട്ട് വരികയാണ് വോട്ട് പദ്ധതികളുമായി അതുകൊണ്ട് പിരിച്ചുവിടുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല ഇനി ഇവിടെ നല്ലവൻ ഭരിച്ചാൽ മതി ഭക്തൻ ഭരിച്ചാൽ മതി ഭക്തർ മാത്രം വിശ്വാസി മാത്രം ബോർഡിലിരുന്നാൽ മതി സഖാ ഒരു പ്രത്യേക ശാസ്ത്രത്തിന്റെ ഈ മുദ്രാവാക്യം പൊടി വിളിച്ചുകൊണ്ട് അവിശ്വാസിയായവൻ ക്ഷേത്രത്തിൽ കയറരുത് കയറരുത് ബോർഡിൽ വാങ്ങണ്ട അത് തീരുമാനിക്കേണ്ടത് ഈ സർക്കാരല്ല അല്ല ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളാണ് ഇവിടുത്തെ ഭക്തന്മാരാണ് യാതൊരു സംശയവുമില്ല അതിനുള്ള സമയം ഇതാ വൈകി കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് യാതൊരു സംശയത്തിനും ഇടമില്ലാത്ത രീതിയിൽ ഹൈന്ദവന്റെ മുന്നേറ്റം തടുത്താമെങ്കിൽ തടുത്തോളൂ എങ്ങനെ നടക്കാം നിയമം കൊണ്ടാണെങ്കിൽ അങ്ങനെ പോലീസിന്റെ ലാത്തി കൊണ്ടാണെങ്കിൽ അങ്ങനെ കൊണ്ടാണെങ്കിൽ അങ്ങനെ അതിനെ പുഷ്പഹാരമായി സ്വീകരിക്കുവാൻ തയ്യാറെടുത്തുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവരുടെ മാർച്ച് അവരുടെ മുന്നേറ്റം ഇതാ ഇവിടുത്തെ സർക്കാർ കാണാൻ പോവുകയാണ് ഇവിടെ ഇന്നലെ ആരോ പറയുന്നത് കേട്ടു ഒരു സമുദായത്തിന്റെ നേതാവ് മുഖ്യമന്ത്രി ചെയ്യേണ്ടതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം അതങ്ങ് ചെയ്തു കൊള്ളും എത്ര കിട്ടിയതോ ഇത് പറയാൻ ഏതോ കേസുകൾ പിൻവലിക്കാൻ അദ്ദേഹം വാക്ക് തന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല എന്തായാലും അണികൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു പല സംഘടനകളുടെയും പല ബ്രാഞ്ചുകളും ഇതാ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു അവിശ്വാസം നേതൃത്വത്തിന്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ജാതിയുടെ പേരിൽ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന കഴുതകളാണ് ഞങ്ങളുടെ സമുദായത്തിലുള്ളത് എന്ന് ഇന്നിതാ വിളിച്ചു പറഞ്ഞു കൊണ്ടിരിക്കുന്നു എത്ര കഴുതകൾ ആ സമുദായത്തിലുണ്ട് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് ധർമ്മത്തിന്റെ കൂടെ നിൽക്കും ധർമ്മത്തിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിക്കാതിരിക്കൂ നിസ്വാർത്ഥമായി അതിനുവേണ്ടി ആ ആ എല്ലാ തുടക്കത്തിൽ പോകാതെ ഒരു ഒരു മാന്യത ഇത്തരത്തിലുള്ളവർ കാണിക്കണം എന്നൊരു അപേക്ഷയുണ്ട് ഇങ്ങനെ കൂടിയ ഈ നാമജപ ഘോഷയാത്ര ഇതിവിടെ ഘോഷയാത്രയല്ല നാമജപ യജ്ഞം ഓരോ മുക്കിലും മൂലയിലും ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങാതെ ഭാരതത്തിലെമ്പാടും എന്നല്ല ഈ ലോകത്തെവിടെ അയ്യപ്പ ഭക്തനുണ്ടോ അവിടെയെല്ലാം ഈ സമരത്തിന്റെ തീ ആളെ കത്തിച്ചുകൊണ്ട് ഇതിവിടുത്തെ സർക്കാരിനെ നേരിടാൻ പറ്റാത്ത രീതിയിൽ സർക്കാർ പുറത്താകുന്ന താഴെ സാഹചര്യം ഉണ്ടാക്കുവാൻ അയ്യപ്പന് ശക്തിയുണ്ട് അത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് ഇനിയും തുടർന്ന് ഭരിക്കണമെങ്കിൽ അത് ഉണ്ടാകാതിരിക്കുവാൻ ഒരു അയ്യപ്പ സംഗമം കൂടി ആ പമ്പയിൽ നടത്തി ഒരു പത്ത് കോടി പിരിച്ച് അതുപോലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്കുള്ള ആഹാരം കുഴിച്ചു മൂടി അയ്യപ്പന്റെ പടം ചുട്ടരിച്ചിട്ട് ഇനിയും അങ്ങനെ എന്താ ഒരു പ്രായക്ഷത്വം ചെയ്യാൻ തയ്യാറാവൂ അല്ലാത്തടത്തോളം അയ്യപ്പൻ ക്ഷമിക്കും എന്ന് എനിക്ക് പറയുവാൻ നിർവാഹമില്ല എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് മോഹൻലാലിനെ സംരക്ഷിക്കുവാൻ എന്താണ് മോഹൻലാലിനെ ബഹുമാനിക്കുവാൻ ആദരിക്കുവാൻ ഹിന്ദു കൊടുക്കുന്ന ടാക്സ് കോടി ചിലവാക്കി പത്ത് ലക്ഷമേത്തിന് കിട്ടിയുള്ള ആദരിക്കാൻ എത്ര കോടി നാലു കോടി ഇതൊക്കെ പറയുമ്പോൾ സന്യാസി പറയുന്നു വേറെ ആരും പറയണം ഇത് ആരെങ്കിലും വരൂ പറയൂ പറഞ്ഞാൽ ഞാൻ നിർത്താം അല്ലാതെ ഇതൊന്നും കണ്ട് പേടിച്ചു പോകാൻ നമുക്ക് കഴിയില്ല അതാണ് നമ്മുടെ രക്തം അതാണ് നമ്മുടെ സംസ്കാരം അതാണ് നമ്മുടെ നാട് അതാണ് നമ്മുടെ പാരമ്പര്യം എല്ലാവർക്കും നന്മ വരട്ടെ ലോകമൊരു കുടുംബം എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവും പട്ടിയും പൂച്ചയും മുഖ്യമന്ത്രിയും എം എൽ എയും പഞ്ചായത്ത് മെമ്പറും ഒക്കെ അതിനകത്തുണ്ട് ഇപ്പോഴും നമ്മൾ കരുതുന്നു നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ് ആ കുടുംബാംഗങ്ങൾക്ക് ബുദ്ധി ഉപദേശിക്കുവാൻ ബുദ്ധിയുള്ളവൻ വിവേകമുള്ളവൻ ാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത് ആരോടുമില്ല ഒരു ലോകത്തിന്റെ അടിസ്ഥാന അടിസ്ഥാനം എന്ന് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തന്നെ നല്ല ബുദ്ധി അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് പത്തിയെ തെറ്റു തിരുത്തി മുന്നോട്ട് വരൂ ആരെയും ആരും ശിക്ഷിക്കുവാൻ വേണ്ടി കെട്ടി പുറപ്പെട്ടതല്ല തിരുത്തലാണ് നമുക്ക് ആവശ്യം അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകുവാൻ അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹായജ്ഞം ലോകമാകെ പടർന്നു പന്തലിക്കുവാൻ ഇടയാകാതെ ആർക്കും അത്തരത്തിൽ അസ്വാസ്ഥ്യങ്ങളും അസ്വാരസ്യവും അസ്വസ്ഥതയും ഉണ്ടാകാതെ ഈ കാര്യങ്ങൾ നടക്കുവാൻ അയ്യപ്പന്റെ ഈ സംസ്കാരം നിലനിർത്തുവാൻ ഉള്ള സാഹചര്യം ഉണ്ടാകുവാൻ അയ്യപ്പൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പാതാര ബിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഗുരുനാഥൻറെ പാതാരിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു ജയ സി